ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്ന ഒരു ആറ് വർഷം പഴക്കമായിട്ടുള്ള ഒരു തമിഴ് സിനിമയെ കുറിച്ചാണ്. പരിയേറും പെരുമാൾ എന്നാണ് സിനിമയുടെ പേര്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് മാരി സെൽവരാജാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ ഇപ്പോൾ ഒരു പടം വാഴ എന്ന് പറഞ്ഞ പടം തിയേറ്ററിൽ നല്ല അഭിപ്രായത്തോടെ മുന്നേറുകയാണ്. അപ്പൊ ഈ ഒരു പടവും അന്ന് നല്ല ജനശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള പടമായിരുന്നു.
கல்வி தலைமை பாட காத்து.
ഈ സംവിധായകൻ മാരി സെൽവരാജ് ജനിച്ചിരിക്കുന്നത് നമ്മുടെ ഗൂഗിളിന്റെ പ്രകാരം പുളിയാങ്കുളം എന്ന സ്ഥലത്താണ്. ഈ ഒരു നായകനും അധകൃത വർഗത്തിൽപ്പെട്ട ഈ ഒരു നായകനും നമ്മുടെ കതിർ എന്ന് പറഞ്ഞ നായകനും ജനിച്ചിരിക്കുന്നത് പുളിയാങ്കുളം എന്നുള്ള പ്രദേശത്തായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ സംവിധായകന്റെ തന്നെ ആദ്യ സംവിധാന ശ്രമം അദ്ദേഹത്തിന്റെ തന്നെ ജീവിതത്തെയാണ് എടുത്തു കാണിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പടത്തിൽ മെയിനായിട്ട് അഭിനയിക്കുന്നത് കതിർ, ആനന്ദി, യോഗിബാബു തുടങ്ങിയവരാണ്. യോഗിബാബുവിന്റെ ഒക്കെ ആ ഒരു കോമഡി റോളൊക്കെ ഈ ഒരു സിനിമയിൽ നന്നായിട്ട് വർക്കായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ സിനിമ ചർച്ച ചെയ്യുന്നത് ജാതി വിഷയം തന്നെയാണ്. അപ്പോൾ തമിഴകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്ന, ഇപ്പോഴാ പ്രശ്നങ്ങൾ പതിയെ പതിയെ കുറഞ്ഞു വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു പണ്ടത്തെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പൊ നിലനിൽക്കുന്ന, ഇനിയും നിലനിൽക്കാനിരിക്കുന്ന അധകൃത വർഗത്തോടുള്ള സമീപനം, ഉയർന്ന കാസ്റ്റിന്റെ സമീപനമാണ് ഈ സിനിമയിൽ തുറന്നു കാട്ടുന്നത്. അത് വ്യക്തമായ രാഷ്ട്രീയത്തോടു കൂടി നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾക്കത് നല്ലവണ്ണം ഫീൽ ചെയ്യുന്ന രീതിയിൽ സംവിധായകൻ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഡെബ്യൂട്ടന്റ് ആയിട്ടുള്ള ഒരു സംവിധാന ശ്രമമാണിത്. വളരെ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. നിങ്ങളൊക്കെ ഒരു പക്ഷേ ഈ സിനിമ കണ്ടിട്ടുണ്ടാകാം. ഞാൻ ഇപ്പോഴാണ് ഈ സിനിമ കാണുന്നത്. അപ്പോൾ എന്തായാലും ഒരു റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പൊ ഈ സിനിമ കാണുന്ന സമയത്ത് ഞാൻ തുടക്കത്തിലൊക്കെ ഞാൻ പഠിച്ചത് കോയമ്പത്തൂരാണ്. തമിഴ്നാടുമായിട്ടുള്ള എനിക്ക് ആ കണക്ഷൻ, രണ്ടു വർഷത്തെ കണക്ഷൻ ഉണ്ട്. അതായത് ഞാൻ ഡിഗ്രി ചെയ്തത് തമിഴ് തമിഴ്നാട്ടിലാണ്, കോയമ്പത്തൂരാണ്. അപ്പൊ ഞാൻ ആ കണക്ഷനുമായിട്ടൊക്കെ സംസാരിച്ച് ഈ ഒരു റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇതിനകത്തുള്ള ജാതി രാഷ്ട്രീയം തന്നെയാണ് നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പൊ എന്റെ പുറകിൽ ഈ കാണുന്ന രണ്ട് ഗ്ലാസ്സിലുള്ള ചായകൾ, അപ്പൊ സംവിധായകന്റെ ഒരു ബ്രില്യൻസ് ആണ്. അപ്പൊ ആ ചായകളിൽ ഒരു ചായ പാലൊഴിച്ച ചായയും മറ്റൊരു ചായ കട്ടൻ ചായയുമാണ്. നടുക്കിൽ നടുക്കൊരു പൂവ് നിങ്ങൾക്ക് കാണാം, ഒരു മുല്ലപ്പൂവ്. അപ്പൊ ഈ ഒരു കട്ടൻ ചായ അധകൃത വർഗത്തെയും ആ പാലൊഴിച്ച ചായ ഉയർന്ന കാസ്റ്റിനെയും സൂചിപ്പിക്കുന്നു. നടുക്കുള്ള ആ ഒരു പൂവ് ഈ സിനിമയിൽ അഭിനയിച്ച ഹീറോയിന്റെ റോളാണ്. അപ്പൊ ഹീറോ എന്ന് പറഞ്ഞ ഹീറോയിന്റെ റോൾ എന്ന് പറഞ്ഞാൽ രണ്ട് പേരെയും, അതായത് രണ്ട് വർഗത്തെയും, ഇപ്പൊ അച്ഛനെയും അതുപോലെ ഫ്രണ്ടിനെ അല്ലെ കാമുകനെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു നിഷ്കളങ്കമായ മനസ്സിനെയാണ് ആ ഒരു മുല്ലപ്പൂ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പടത്തിൽ ഒരു പ്രധാന റോളിൽ ഒരു നായ വരുന്നുണ്ട്. ഇവന്റെ നായയാണ് ഈ ഒരു കതിർ എന്ന് പറഞ്ഞ കതിറിന്റെ ആ ക്യാരക്ടറിന്റെ നായയാണ്. അപ്പൊ ആ നായ ഒരു നീല കളറായിട്ട് നീല കളറിൽ ഓടി വന്ന് അവനെ രക്ഷിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. നമ്മൾ കോരിത്തിരിച്ചിരുന്നു പോകും. ഒരുപാട് നിമിഷങ്ങൾ അങ്ങനെ നമ്മളെ കോരിത്തരിപ്പിക്കുന്ന നിമിഷങ്ങളുണ്ട്. പ്രധാനമായിട്ടും ആ ഒരു പ്രിൻസിപ്പള് ഇവനോട് സംസാരിക്കുന്ന റോള്, അതുപോലെ ഈ ഒരു നായ ഇവനെ രക്ഷിക്കുന്ന റോള്. അപ്പം തമിഴകത്തിന്റെ ആ രാഷ്ട്രീയമാണ് ഇവിടെ വ്യക്തമായി സൂചിപ്പിക്കുന്നത്. തമിഴകത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഒക്കെ പണ്ട് കാലത്ത് കൂടുതൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ജാതി വ്യവസ്ഥ ഇപ്പൊ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് തുടർന്നും വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാലം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ പടം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഈ പടം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇനിയും കാണുക. നിങ്ങൾക്ക് ഈ ഒരു പടം യൂട്യൂബിൽ ഫ്രീ ആയിട്ട് ലഭ്യമാണ്. ആമസോൺ പ്രൈമിലും ലഭ്യമാണ്. ആമസോൺ പ്രൈമിലാണെങ്കിൽ നല്ല ക്ലിയർ ഉണ്ടാകും. യൂട്യൂബിലും നല്ല ക്ലിയറോട് കൂടിയിട്ടുള്ള പടം ലഭ്യമാണ്. തുടർന്നും റിവ്യൂകളും സിനിമാ വിശേഷങ്ങളും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So thank you for watching.